നമ്മുടെ നാട്ടിൽ നിന്ന് പല ചെറുപ്പക്കാരും ജോലി അന്വേഷിച്ച് ബോംബെ, കൽക്കട്ട, ഡൽഹി മുതലായ മഹാനഗരങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. പക്ഷേ അവിടെ നിന്ന് അവർ നേടി വരാറുമുണ്ട്. അത് മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ. അവിടെ ചെന്നെത്തുമ്പോൾ അവർക്ക് ആദ്യം അനുഭവിക്കേണ്ടി വരുന്ന പല ബുദ്ധിമുട്ടുകളുണ്ട്. അതിലൊന്ന് ഭാഷാ പ്രശ്നമാണ്. ഭാഷ, അതായത് ഹിന്ദി വശമില്ലാതെ ഈ മഹാനഗരങ്ങളിൽ പച്ചവെള്ളം പോലും കിട്ടില്ലെന്നാണ് വയ്പ്. ഇവിടെ രണ്ട് ചെറുപ്പക്കാര്, അതും രണ്ട് മിമിക്രിക്കാര് ബോംബെയിൽ ചെന്നിരിക്കുകയാണ്. ഒരു വലിയ സ്റ്റാർ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ അവർ കയറിയിരിക്കുന്നു. അവിടെ ഹിന്ദി അറിയില്ലെങ്കിലും അവരെന്തു ചെയ്യുന്നു, എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നു എന്ന് നമുക്ക് നോക്കാം.
എന്ത് വലിയ ഹോട്ടലടാ
ഇതാണ് സ്റ്റാർ ഹോട്ടൽ. സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
എന്ന് വെച്ചാല്
അതായത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഇവിടെ കിട്ടും.
അതെ
അത് സാധാരണ വിദേശങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ ഹോട്ടലുള്ളൂ, ഇന്ത്യയിൽ ഇല്ല, ഇത് ബോംബെയിൽ മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിലുണ്ടത്. അതെ ബോംബെയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ദേ ബോംബെയിൽ ആദ്യമായിട്ട് വരണ്ട.
ഏഹ്
ഞാൻ ആദ്യമായിട്ട് വരണ ബോംബെയിൽ. എന്താണ്?
ആദ്യമായിട്ടല്ലേ ബോംബെയില്?
ആ
ഞാനും ആദ്യമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കയറുന്ന പോലെ ഹോട്ടലൊന്നും അല്ല ഇത്. നമ്മൾ എന്തെല്ലാം രീതിയിൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റും അതെല്ലാം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിരിക്കണം. ഏഹ് നല്ല വെയിറ്റ് ഇട്ടിരിക്കണം. ഏ ചത്തുപോവും, ശ്വാസം വിട്.
അല്ല വെയിറ്റിട്ട് വെയിറ്റിട്ടിരിക്കാൻ പറഞ്ഞേ.
ആ കൂടുതൽ വെയിറ്റ് ഇട്ട് എന്നിട്ട് വീട്ടിൽ അറിയിക്കേണ്ടി വരും.
ആഹാ, അപ്പോഴതെ ഹിന്ദി അറിയാൻ പറഞ്ഞൊരു സാധനം കഴിക്കാൻ കിട്ടില്ലെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്.
എടാ ഹിന്ദിയുടെ കാര്യം നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഹിന്ദി ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
എനിക്ക് ഹിന്ദിയുടെ എ ബി സി ഡി അറിയാൻ പാടില്ല.
എടാ ഹിന്ദിയിൽ എ ബി സി ഡി ഇല്ല, malayalam ത്തിലാണ്.
പിന്നെ
മിണ്ടായി. ഞാൻ ഏറ്റു ഹിന്ദിയുടെ കാര്യം ഞാൻ ഏറ്റു, പേടിക്കണ്ട, ഞാനൊക്കെ കാച്ചിക്കോളാം.
ദേ എനിക്ക് ഹിന്ദിയുടെ എ ബി സി ഡി അറിയാൻ പാടില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കട്ടാ.
എടാ ഹിന്ദിയുടെ കാര്യം ഞാൻ ഏറ്റു, നീ അത് വിട്ടുകളാ, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
അയാളിപ്പോ തട്ടിമുട്ടി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറയണ്ടേ?
നിനക്കെതിരെ സംശയം എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് സംശയമുണ്ട്.
എന്താണ് വേണ്ടത് പറഞ്ഞോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ അയാള് ഹം എന്ന് വെച്ചാ നീ എന്ത് വെക്കും?
ഹം വെച്ചാൽ ഹോ വെക്കും.
ഹോ, ശരിയായപ്പാ.
ആ ഹം വെക്കുമ്പോ ഹോ വെച്ച് പറഞ്ഞാൽ മതി.
അപ്പൊ ഹും വെച്ചാ നീ എന്ത് വെക്കും?
ഹും വെച്ചാൽ കൈ വെക്കും.
ഹൈ, ശരിയായപ്പാ.
ആ ആ
അപ്പൊ അയാൾ ആപ്പ് വെച്ചാ നീ എന്ത് വെക്കും?
ആപ്പ് വെച്ചാൽ തിരിച്ചു വെക്കും. നീ കൂടുതൽ വെക്കാൻ നിൽക്കണ്ട, ഞാൻ വെച്ചോളാം കേട്ടാ. എന്ത് വെക്കണമെന്ന് എനിക്കറിയാം, ഞാൻ വെച്ചോളാം.
അല്ല അയാള്
കുറെ നേരമായി തുടങ്ങി.
ഏ പോ, ഇവിടെ ആരുമില്ലേ?
നീ എന്ത് കാണിക്കണം?
വന്നിട്ട് എത്ര നേരം ആളെ കണ്ടിവിടാ.
ഇവിടെ സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞു നീ ചില തെങ്ങിന്റെ മണ്ടേ കിടന്ന് കൂണ പോലെ നീ ഉള്ള നാറ്റിക്കൂടെ കിടന്ന് ആള് നമ്മളിവിടെ വന്നിരിക്കുമ്പോണ്ടല്ല, കിച്ചണിൽ ഓട്ടോമാറ്റിക് ലൈറ്റ് എത്തും, ആളിവിടെ എത്തും.
അല്ല ആളെ കണ്ടെന്ന്
നീ പേടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ലൈറ്റ് കത്തി നോക്കിയിട്ട് വരാം.
നീ അവിടെ ഇരി, നീ ചളവാക്കല്ലേ.
Good morning sir.
ആ മോർണിംഗ്.
मॉर्निंग. क्या चाहिए तुम?
ഏ
क्या चाहिए?
ചായ വേണം?
വേണ്ട കുടിച്ച്
വേണ്ട, ചായ നൈ
चाय नहीं चाहिए?
നൈ.
फिर क्या चाहिए?
അത് ഭായ് ഭായ് തിന്നാൻ തിന്നാൻ എന്താണ് ഉള്ളത്? ഹോ ഹൈ ഹും ഹേ.
क्या क्या है, क्या बोलता है तुम?
അതെ ബ- ബ- ബൈ, തിന്നാൻ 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 എന്താണ് ഉള്ളത്? ഹോ
क्या मुझे नहीं मालूम है, हिंदी में बोलो तुम, हिंदी में बोलो भाई।
ഏ? ആ, വട വട.
बड़ा बड़ा क्या बड़ा?
ആ വടയല്ല വട, ആ, ഉഴുന്നുവട, സ- സവാള വട, പരിപ്പ് വട.
छोटा नहीं चाहिए, बड़ा चाहिए तुम। क्या क्या बोलता है तुम?
ദൈവം, ഇവര് ശരിയായുള്ള ഹിന്ദി അറിയാൻ പറഞ്ഞു.
केरला से है? तुम दोनों केरला से है?
ആ കേരള കേരള.
अच्छा,
അച്ഛനല്ല അച്ഛനല്ല ഇത്, ഇത് ബകയിൽ അനിയനായിട്ട് വരും.
കണ്ട അച്ഛനായിട്ട് തോന്നും, അച്ഛനല്ല.
തോന്നുന്നു.
हाँ, क्या
ആ, ബ- ബൈ വേറെ നമ്മ തിന്നാൻ എന്താണ് വേറെ? അം, അം, ഞം, ഞം, ഞം.
खाने के लिए परोठा चाहिए?
ആ ആ, അതെ, പൊറോട്ട ഇറങ്ങിയിരിക്കാനാ.
അതാണ് കുഴപ്പം.
അത് പറ, അതാ പുള്ളിക്കും തരാത്തത്.
क्या करता है तुम?
എന്തോ കർത്താവാ പട്ടിന്റെ അപ്പന്,
क्या करता है? भटूरा चाहिए?
എന്റെ അപ്പനാ.
നിന്റെ അല്ലടാ, അയാളുടെ അപ്പനാ വിളിച്ചത്.
क्या क्या
ബൈ അതെ, ഈ ഉം, ഇറച്ചി ഉണ്ട്, ഇറച്ചി.
अर्ची?
ആ ഏ, മ- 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 മീറ്റ് മീറ്റ്.
क्या अर्ची? मीट।
ആ അതെ,
ആ മീറ്റ്.
हाँ मीट चाहिए।
അതെ.
आ, फिर क्या चाहिए तुम?
എന്തോ
फिर क्या चाहिए?
മീറ്റ്, ഇറച്ചി കൊണ്ടുവന്നാ മതി, ഇറച്ചി.
ए भाई देखो, मेरा भाई केरला में है, उसका नाम है कुतुबुद्दीन बकश अहमद बकश बड़ा गुलमाल खान।
ആ അയ്യോ, ഗ്ലാസ് വെള്ളം കൊണ്ടാ ആദ്യം.
पानी, डंडा पानी चाहिए?
പാനി. ആ ആ ദണ്ഡപാണിയാ ബായി, ആരെങ്കിലും കൊണ്ടാ.
अभी मिलेगा।
ആ വേഗം കൊണ്ടാ.
मीट मिलेगा, दो प्लेट, दो प्लेट चाहिए
മീറ്റ് രണ്ടുപേർക്ക് മീറ്റ് കൊണ്ടാ. മീറ്റ് ഓംലെറ്റ് വേണ്ട, ഓംലെറ്റ് വേണ്ട ബായി, രണ്ട് പ്ലേറ്റ് ഇറച്ചി.
വേണ്ട വേണ്ട, മാത്രം മതി.
मीट, अभी मिलेगा
ആ ആ വേഗം കൊണ്ടാ.
ഇടക്കെന്താ അയാൾ പറഞ്ഞത്?
ഒന്നും പറയണ്ട, അവൻ പറയണ ഒന്നാ ഒറിജിനൽ ഹിന്ദി അല്ല, ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ ഇത്?
ഒറിജിനൽ ഹിന്ദി അല്ലേ ഇത്?
ഇവരൊക്കെ കൈമണി കൊടുത്ത് കയറിക്കണ ഇതിന്റെ അകത്ത്.
ആഹാ അതെ.
ആ ബൈ യാദോ കി ഭാരത് വേഗം കൊണ്ടുവരാൻ.
എന്ന് വെച്ചാല്
ഹം കിസി സേ കം നഹി ഹേ.
എന്ന് വെച്ചാല്
അത് അവനറിയാം, നീ ഒന്ന് മിണ്ടായിരി, അത് മനസ്സിലായിട്ടുണ്ട്.
ഓ, നിനക്ക് ഹിന്ദി അറിയാൻ പാടില്ല, രക്ഷപ്പെട്ടു, കഷ്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മ തെണ്ടി പോയനെ.
ആ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ
भाई,
ആ ആ, ആ.
मीट
അമ്മോ ദൈവമേ, ആധാരവും കൊടുക്കണം, പോക്കോരവും നടത്തി കൊടുക്കണം.
खाओ।
എന്തേ
ഇത് ചിക്കനാണ്. സ്റ്റാർ ഹോട്ടലിൽ ചിക്കൻ കഴിച്ചാൽ നമ്മൾ വിചാരിക്കാത്ത കാശായിരിക്കും വന്നത്.
ചിക്കനാ? ഇത് മട്ടനാണ്.
ഇതാ അപ്പൊ നിനക്ക് ചിക്കനും മട്ടനും ഒന്നും തിരിച്ചറിഞ്ഞൂടെ?
ആ ആ ഇത് ആട്ടിറച്ചിയാണെന്നേ, കണ്ടറിയാൻ പാടില്ലേ?
ഇത് കോഴിയാടാ.
ए भाई
ഇത് ആട്ടിറച്ചിയാണ്, കണ്ടറിയാൻ പാടില്ലേ?
कैसा है, कैसा है,
ഏ പൈസ കഴിഞ്ഞിട്ടേ തരാം, പൈസ തന്നിട്ടേ പോരുള്ളൂ. ദേ, ഞാൻ പറഞ്ഞത് കോഴിയാണെന്ന്, വെച്ചേണ്ടത് കോഴിയാണെന്ന്, ഞാൻ പറഞ്ഞത് കോഴിയാണെന്ന്.
ഇത് ആട്ടിറച്ചിയാണ്, കഷ്ണം കണ്ട ഇത് ആട്ടിറച്ചിയാണ്. വെറ്റടിക്കാം വെറ്റടിക്കാം.
വെച്ചണ്ട ബൈ, ഇത് കോഴിയിറച്ചിയല്ലേ ബൈ?
क्या हो गया?
അയ്യോ, അ- അ- അതായത് ബൈ, ഈ ഈ ഈ ഈ ഇറച്ചി, ഏ? ഈ ഇറച്ചി
ओ चिकन, हाँ नहीं है,
ആ
ആ കണ്ട, ഞാൻ പറഞ്ഞില്ല അല്ലെന്ന്. ഞാൻ പറയാം ബൈ, ഈ ഇറച്ചി
नहीं है।
ആ
ആ
बकरी वो भी नहीं है,
ആ, നിക്ക് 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 ബൈ, ഈ ഇറച്ചി
गाय का वो भी नहीं है,
ആ
കണ്ട, ഞാൻ പറയില്ലേ ബൈ, ഈ ഇറച്ചി.
वो डक वो भी नहीं है, नहीं है, नहीं है।
താറാവ് താറാവ്. ആ കോഴിയല്ല, താറാവല്ല, പശുവല്ല, ആടല്ല, പിന്നെ എന്ത് ഇറച്ചിയാണത്? ദൈവമേ ദൈവമേ, പട്ടിയിറച്ചി.
എത്ര മനോഹരമായ കാശ്മീർ അല്ലടാ.
മനോഹരമായ കാശ്മീരാ.
ആ
എടാ, ഒരു വെടി കൊണ്ട് കഴിഞ്ഞാൽ ചത്തുപോവും. ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ എത്ര കാലമായി യുദ്ധം തുടങ്ങിയിട്ട് ഈ കാശ്മീരിന് വേണ്ടി. അതിനിടെ നമ്മളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്ന്?
നമ്മളെന്തിനാ വന്നേക്കണേന്നാ?
ആ,
എടാ, ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യണ ആരാന്നാ നമ്മുടെ വിചാരം?
ആരാ?
മലയാളിയായ കേണൽ സൂണൻ സാറ്.
ഒരു മലയാളിയാണ് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്.
പിന്നെ
അദ്ദേഹത്തെ ഇന്റർവ്യൂ നമ്മുടെ പത്രത്തിൽ കൊടുത്ത ഭയങ്കര പേരായിരിക്കും അല്ലേ?
നമുക്ക് എന്ത് പേരായിരിക്കും അറിയാമോ?
ആണല്ലേ? പക്ഷെ നീ ഈ സുഗുണ സാറിനെ കണ്ടിട്ടുണ്ടാ?
ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എങ്ങനെ തിരിച്ചറിയും?
നമുക്ക് വിളിച്ചു നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലാ.
എന്നാ വിളിക്ക്.
സൂണ സാറേ, സൂണ സാറേ,
കേണൽ സുഗുണൻ സാബ് ആ ഗയാ. ഇതാരാ മനസ്സിലായില്ലല്ലോ?
നിങ്ങളാരാ?
ഞങ്ങള് പത്രക്കാരാ.
ഓ, പഴയ പേപ്പറും പാട്ടൊക്കെ എടുക്കാൻ വന്ന ആൾക്കാരി.
അതല്ല, പത്രത്തിൽ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാ.
പിന്നെ ആ ശരി, എന്നെ മനസ്സിലായില്ലേ?
നിങ്ങളാരാ? ഇല്ല.
എടാ, കാശ്മീരിന്റെ മോചനത്തിന് വേണ്ടി അഹോരാത്രം മൂന്ന് മുറക്കം ഉപേക്ഷിച്ച് പടവരുന്ന കേണൽ സുഗുണൻ.
അയ്യോ
അയ്യോ സൂണ സാറായിരുന്നാ?
ആ
സാറേ, ഞങ്ങൾ പട്ടാളക്കാരെന്ന് കേണൽ എന്നൊക്കെ പറഞ്ഞപ്പോ നല്ലൊരു ആറടി ഉയരവും നല്ല തടിയും പ്രതീക്ഷിച്ചു.
പട്ടിണി കിടന്ന് യുദ്ധം ചെയ്യില്ല, ക്ഷീണിച്ചു പോയതാണ്.
ആണല്ലേ?
അപ്പൊ ഞങ്ങൾ ഇന്റർവ്യൂ ആരംഭിച്ചോട്ടെ സാർ?
അപ്പൊ എന്റെ യുദ്ധതന്ത്രങ്ങൾ നിങ്ങളുടെ പത്രത്തിൽ എഴുതി ബൂസ്റ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കാണ്.
അതെ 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 സാറേ, സത്യത്തിൽ ഈ കാശ്മീർ ശാന്തമാണോ?
ചോദിക്ക് ചോദിക്ക്. ആ ശാന്തമാണോന്ന്?
ആ
എടാ, നിങ്ങൾ കേറി വന്നപ്പോ കണ്ടില്ലേ, ഇപ്പോഴും ഇന്ത്യൻ പട്ടാളവും പാകിസ്ഥാൻ പട്ടാളവും തമ്മിൽ പൊരിഞ്ഞടി അടിച്ചോണ്ടിരിക്കുവല്ലേ?
അപ്പൊ അതിനിടയ്ക്ക് സാറെങ്ങോട്ടാ പോയിരുന്നത്?
ഒരു ചായ കുടിക്കാൻ വേണ്ടി
അത് ശരി. സാറേ, നമ്മുടെ ഈ കാശ്മീർ നമ്മുടെ ഇന്ത്യക്ക് കിട്ടൂ?
കിട്ടിയേനെ.
ആ
കാശ്മീര് നമുക്ക് കിട്ടാനുള്ള തൊണ്ണൂറ് ശതമാനം പദ്ധതി ഞാൻ പ്ലാൻ ചെയ്ത് വച്ചപ്പോഴാണ് പെട്ടെന്ന് പാകിസ്ഥാൻ പട്ടാളക്കാരി നാവികാക്രമണം അഴിച്ചു വിട്ടില്ലേ?
ആ
നാവികാക്രമണോ?
ആ എടാ, നമ്മൾ ഇന്ത്യൻ പട്ടാളക്കാർ കുറെ പേര് വട്ടം കൂടിയിരിക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാൻ പട്ടാളക്കാർ കൂളായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട്
അതെങ്ങനാ?
ആ
നമ്മുടെ പട്ടാളക്കാരുടെ നാവിക്ക് നോക്കി നല്ല ആക്രമണം.
ഇതാണ് നാവികാക്രമണം.
ആ ഞാനപ്പത്തന്നെ പറഞ്ഞു കരയാക്രമണം അഴിച്ചു വിട്ടോളാൻ.
അതെങ്ങനെ സാറേ നാവികാക്രമണവും കരയാക്രമണവും കൂടി ഒരുമിച്ച് നടത്തുന്നത്?
എടാ, നാവിക്കൊക്കെ ചവിട്ടുകൊണ്ട് ആരാണ് കരയാത്തത്? അങ്ങനെയല്ലേ രക്ഷപ്പെട്ട. ആ
സാറേ, സാർ ഒറ്റക്കാണോ യുദ്ധം നയിക്കാറുള്ളത്?
അല്ല, ശരിക്കും കഴിഞ്ഞ ആഴ്ച വരെ നമ്മുടെ മേജറാണ് യുദ്ധം നയിച്ചോണ്ടിരുന്നത്.
പുള്ളി എവിടെ പോയി?
മേജർക്ക് ഇപ്പൊ ഒരു അപകടം പറ്റി കിടക്കുമല്ലേ, ഹെലികോപ്റ്റർ അപകടം.
എന്താ അപകടം? അതെങ്ങനെ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
പിന്നെ ഞാനും മേജറും കുറെ പട്ടാളക്കാരും കൂടി ഹെലികോപ്റ്ററിൽ പോണായിരുന്നു.
ആ ആ
കാശ്മീരിന്റെ താഴ്വരയിലൂടെയാണല്ലോ നമ്മൾ പോണത്.
അതെ.
ഒടുക്കത്തെ തണുപ്പല്ലേ.
പിന്നെ
കുറെ ദൂരം അങ്ങോട്ട് പിന്നിട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ മേജർ പറഞ്ഞു, എടാ അവ എനിക്ക് ഭയങ്കര തണുപ്പ്, പനി അടിക്കാനുള്ള ലക്ഷണമാണോ എന്നൊരു സംശയം ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, സാറ് പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ തണുപ്പ് മാറ്റി തരാന്ന് പറഞ്ഞു.
അതെങ്ങനെ?
ഞാൻ നേരെ പൈലറ്റിനെ വിളിച്ചിട്ട്, അവേ നമ്മുടെ മേജർക്ക് തണുക്കണ ആ ഫാൻ അങ്ങോട്ട് ഓഫാക്കാൻ പറഞ്ഞു.
ഏത് ഫാന്?
ഹെലികോപ്റ്റർ ഉണ്ടോ? ഇതങ്ങോട്ട് ഓഫ് ചെയ്യലും തേടാ എല്ലാം കൂടി തലയും കുത്തി താഴെ. അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു സത്യം മനസ്സിലായത്.
എന്ത് സത്യം
ഈ ഫാൻ ഓഫാക്കിയത് താഴെ പോകുന്ന ഞാൻ അന്നല്ലേ മനസ്സിലാക്കിയത്.
സാറേ? സാർ എപ്പോഴെങ്കിലും ഹെലികോപ്റ്റർ ഓടിച്ചിട്ടുണ്ടോ?
പിന്നെ നാട്ടില് ലീവിന് ചെന്നപ്പാ,
ആണാ ആണാ
അതെങ്ങനെ?
ഒന്ന് പറഞ്ഞേ.
ആ അതായത് കേട്ടോ, ശാന്തക്ക് പനി.
ആ
ശാന്ത ഏതാരത്?
ശാന്തേനെ അറിയാൻ പാടില്ല.
ഇല്ല.
ഇല്ല. ആരാ ശാന്ത?
എടാ, വട്ടത്തിൽ പൊട്ട് പൊട്ട് മുല്ലപ്പൊക്കെ ചൂടി സാൻഡിലൊക്കെ ഉണ്ടാവില്ലടാ.
ഇതാരാണ് ഈ ശാന്ത?
ഇതാരാന്നേ?
എന്റെ ഭാര്യ.
എന്റെ ഭാര്യ ആയതുകൊണ്ട് പറഞ്ഞല്ലേട്ടാ, എവിടെ പോയാലും വെളുപ്പാങ്കാലത്ത് വീട്ടിൽ വരും.
ആണല്ലേ?
ശാന്തക്ക് പനി, ഒരു കരിക്ക് കുടിക്കണം.
ആ കരിക്ക്.
ഞാൻ നോക്കിയപ്പോ ഒറ്റ തെങ്ങേറ്റക്കാരില്ല.
അതെന്താ തെങ്ങേറ്റക്കാരില്ലാത്ത?
ആ അതാണ് കുഴപ്പം, ഞാനുള്ളപ്പോ ആരും ഉണ്ടാവില്ല. ഞാനില്ലാത്തപ്പോ തെങ്ങേറ്റക്കാര്, മീൻകാര്, കേബിൾ ടിവിയുടെ പിരിവുകാര്, ഭയങ്കര തിരക്കാന്നാ ഞാൻ കേട്ടേക്കണേ. ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ആ പാൻറ് ഷർട്ടൊക്കെ അഴിച്ചു വെച്ച് മുണ്ടുകൊടുത്ത് തോർത്ത് നിലക്കിട്ട് നേരെ തെങ്ങിലേക്ക് വലിച്ചേറി.
അല്ല, ഹെലികോപ്റ്റർ ഓടിച്ച കഥയല്ലേ?
അത് തന്നെ പറഞ്ഞു തന്നെ. തെങ്ങിന്റെ മണ്ടേ ചെന്ന് കരിക്ക് പിടിക്കാൻ പോലും തേടാ എന്റെ നേരെ ഒരു ഹെലികോപ്റ്റർ തന്നെ. ഞാൻ ആ തോർത്തം കഴിച്ചെടുത്തിട്ട് പോ ഹെലികോപ്റ്ററെ പോ ഹെലികോപ്റ്ററെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഹെലികോപ്റ്റർ ഓടിച്ചു.
അങ്ങനെ ഓടിച്ചു.
പക്ഷെ ഇന്നേ വരെ ആ പഞ്ചായത്തിൽ അത് പിന്നെ ഹെലികോപ്റ്റർ വന്നിട്ടില്ല.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ധൈര്യം കുറവാണല്ലേ?
ഔ ആ ആരാടാ പറഞ്ഞത്?
അല്ല, മറ്റുള്ള ആൾക്കാർ പറ
മറ്റുള്ള ആൾക്കാർ നമ്മളോട് അസൂയോളോണ്ട് പറഞ്ഞ് പരത്തണത്. നമുക്കാണ് ഏറ്റവും കൂടുതൽ ധൈര്യം.
ധൈര്യമുണ്ടോ?
ആ വിശദീകരിക്കാം.
അതൊരു വിശദീകരിക്കാൻ പറ്റുമോ? ആ
ഞാനും കുറെ പട്ടാളക്കാരും കൂടി ശ്രീനഗറിന്റെ കാട്ടിലൂടെ ഒളിപ്പോരിന് വേണ്ടി പോണേണ്.
ഓഹോ.
കുറെ ദൂരെ അങ്ങോട്ട് ചെന്നപ്പാ ഒരു വലിയ പുലി ഞങ്ങളുടെ നേരെ ചാടി വീണു. കൂടെ ഉണ്ടായിരുന്ന എല്ലാ പട്ടാളക്കാരും ഓടി, ഞാനും ഓടി.
ആ
ഞാൻ ഓടി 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 ഒരു കുളത്തിൽ ചാടി.
അപ്പൊ പുലി
പുലി പിടിച്ചു കഴിഞ്ഞാൽ എല്ല് പോലും ബാക്കി കിട്ടില്ലെന്ന് അറിയാൻ പാടില്ലേ. ഞാൻ അപ്പൊ തന്നെ ആ കുളത്തിൽ നിന്ന് ചാടി കയറി നേരെ ഒരു മരത്തിന്റെ മുകളിൽ കയറി.
അപ്പൊ പുലി
എടാ പുലി പിടിച്ചു കഴിഞ്ഞാൽ എല്ലും തോലും ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഒരു വിധത്തിൽ ഞാൻ ആ മരത്തിന്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി പിന്നെയും ഓടി.
അപ്പൊ പുലി
അല്ല, നീ പുലിയുടെ ആളാണ്, അത് എൻ്റെ ആളാണ്. കുറെ നേരമല്ലേ നീ കപ്പ പുലി കപ്പ പുലി എന്ന് പറഞ്ഞു.
അല്ല പുലി
ഞാൻ അവസാനം ധൈര്യം സംഭവിച്ചത് ഇങ്ങനെ ഒരു ഒറ്റ നിപ്പായിരുന്നു.
അതെന്താ?
എടാ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടെന്നേ, ചീറിപ്പാഞ്ഞു വരുന്ന പുലിയുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കിയാൽ പുലി തിരിഞ്ഞോടിക്കളയുമെന്ന്.
എന്തെന്ന് സാറങ്ങനെ നോക്കിയപ്പോ പുലി പേടിച്ചോടിയല്ലേ?
ഏ പുലി ഓടിയില്ല, പുലി എന്നെ ചെയ്യാനുള്ളതൊക്കെ അങ്ങോട്ട് ചെയ്ത്.
ഏ അപ്പൊ സാറല്ലേ പറഞ്ഞ പുസ്തകത്തിൽ വായിച്ചിട്ട് പുലിയുടെ കള്ളിട്ട് നോക്കിയാ പുലി പേടിച്ചോടിക്കോളൂന്ന്.
എടാ പുസ്തകം വായിച്ചേക്കണ ഞാനല്ലേ, പുലി പുസ്തകം വായിച്ചിട്ടുണ്ടോടാ?
ആ
വിദ്യാഭ്യാസം ഇല്ലാത്ത പുലി വന്നാൽ ഞാൻ എന്നെ ചെയ്യാനാ?
എന്നിട്ട്
എന്നിട്ടെന്താ അവസാനം എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഠേ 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 എന്നൊരു ഒറ്റ വെടിയായിരുന്നു.
ഠേ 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 ഒറ്റ വെടിയല്ല, അത് മൂന്ന് വെടിയല്ലേ?
എടാ എനിക്കൊരു എക്കൂടാൻ പാടില്ലടാ. അല്ല എക്കൂടാൻ പാടില്ലേ?
സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, സാർ ഒരുപാട് വിദേശ യാത്രകളൊക്കെ നടത്തുന്നുണ്ടോ?
ആ പിന്നെ ഇഷ്ടം പോലെ വിദേശയാത്ര പോയിട്ടുണ്ട്.
അങ്ങോട്ടൊക്കെ പോയത് എങ്ങനെയാ പോയത്?
കാളവണ്ടിയിൽ, എടാ വിമാനത്തില്.
വിമാനത്തില്.
ആ
ഈ ഇന്ത്യയിലെ വിമാനയാത്രക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇന്ത്യയിലെ വിമാനയാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക് അപ്പോഴും ഇപ്പോഴും ഒരുപോലെയൊക്കെ തന്നെയാണ്.
ആഹാ,
പക്ഷെ മന്ത്രിമാരാണ് കയറണേന്ന് അറിഞ്ഞാൽ ഇപ്പൊ വേറെ ചില സിസ്റ്റം ഒക്കെ ഉണ്ട്.
അതെന്താ?
എടാ നമ്മൾ സാധാരണക്കാർ കയറി കഴിഞ്ഞാൽ ഒരു ബെൽറ്റല്ലേ അവർ അരയെ കെട്ടാൻ തരുള്ളൂ.
അതങ്ങനെയാണല്ലോ.
മന്ത്രിമാരാണെങ്കിൽ മൂന്ന് ബെൽറ്റ് ഇപ്പൊ കൊടുക്കേണ്ടവര്.
അതെന്തിനാ
ഒരു ബെൽറ്റ് സാധാരണ അരയെ കെട്ടാൻ,
പോവാ.
രണ്ടാമത്തെ ബെൽറ്റ്?
രണ്ടാമത്തെ ബെൽറ്റ് മന്ത്രിമാരുടെ കൈ കിട്ടും.
അതെന്തിനാ കൈ കെട്ടണേ?
എടാ ഈ കയ്യും കൊണ്ടുള്ള ചില പരിപാടികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ മൂന്നാമത്തെ ബെൽറ്റ് അവിടെ കെട്ടും,
എന്താ
മൂന്നാമത്തെ ബെൽറ്റ്.
മൂന്നാമത്തെ ബെൽറ്റ് അവിടെ കെട്ടും.
മൂന്നാമത്തെ ബെൽറ്റ് കാലിൽ കെട്ടും.
അതെങ്ങനാ?
കാലും കൊണ്ടും ഇല്ലടാ ചില പരിപാടികളോ.
അത് ശരി. സാറേ, നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ദേശസ്നേഹം കുറവാണല്ലേ?
നീ വന്നപ്പോ മുതൽ ഈ ചൊറിയണ ചോദ്യം ചോദിക്കണ.
ഞാൻ ഇത് മറ്റുള്ള ആൾക്കാർ പൊതുവെ പറയുന്നതാണ്,
ആരാണ് പറഞ്ഞ ദേശസ്നേഹം കുറവാണ്? അങ്ങനല്ലേ പറഞ്ഞ മറ്റുള്ളവർ അസൂയ കൊണ്ട് പറഞ്ഞു പറ്റണം. ദേശസ്നേഹം ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെയാണ്.
അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
വിശദീകരിക്കാം. ഞാൻ അമേരിക്കൻ പട്ടാളക്കാരൻ, പാകിസ്ഥാൻ പട്ടാളക്കാരൻ, ചൈന പട്ടാളക്കാരൻ, ഞങ്ങൾ നാല് പട്ടാളക്കാരും കൂടി വിമാനത്തിൽ പോണേണ്. പെട്ടെന്ന് പൈലറ്റ് വിളിച്ചു പറഞ്ഞു വിമാനത്തിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, മൂന്ന് പേര് പെട്ടെന്ന് ചാടണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ അമേരിക്കക്കാരൻ, അമേരിക്കയുടെ സ്വഭാവമല്ലേ, എവിടെ ചെന്നാലും വലിയ ആളല്ലേ, അമേരിക്കക്കാരൻ രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടി ജയ് അമേരിക്ക എന്ന് പറഞ്ഞ് താഴത്തേക്ക് ഒരൊറ്റ ചാട്ടം. തൊട്ട് പുറകെ ചൈനക്കാരൻ ജയ് ചൈന എന്ന് പറഞ്ഞ ഒരൊറ്റ ചാട്ടം. ഇത് കണ്ടപ്പോ നമ്മുടെ ചോര തളച്ചില്ലേ, നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ?
ഇല്ലില്ലേ? പിന്നെ
ഞാൻ അപ്പൊ തന്നെ ഭാരത് മാതാക്കി ജയ് എന്നൊരു ഒറ്റ വിളിയായിരുന്നു.
എന്നിട്ട് സാറെടുത്ത് താഴത്തേക്ക് ചാടി.
ഞാൻ ചാടിയില്ല. അങ്ങനെ വിളിച്ചിട്ട് പാകിസ്ഥാൻകാരുടെ അടുത്ത് താഴത്തേക്കിട്ട്. നമ്മുടെ ഒരു ദേശസ്നേഹം പോയി. ഞാനൊരു മലയാളിയല്ലേ, ബുദ്ധി എന്റെ അല്ലേ ബുദ്ധി.
അതെ.
അയ്യോ തീവ്രവാദി.
ജയ് ആസാദ് കാശ്മീർ.
ഏ നിങ്ങളൊക്കെ ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
കാശ്മീർ അത് ഞങ്ങൾക്ക് വേണം.
ആഹാ, ഒന്ന് പോടാ പാടുന്നു.
അയ്യോ മേജറെ, അവനെ രക്ഷിക്ക, അവരവനെ കൊല്ലും.
ആ ഒന്ന് മിണ്ടല്ലേന്ന് ഞാൻ രക്ഷിക്കാന്ന്.
എങ്ങനെ?
ഞാൻ ഒരു തന്ത്രം പ്രയോഗിക്കാം.
എന്ത് തന്ത്രം?
എടാ, നമ്മുടെ കേരളത്തിൽ ഒന്ന് മേടിച്ചാ ഒന്ന് ഫ്രീ എന്നുള്ളൊരു ബിസിനസ് തന്ത്രം ഇല്ലേ, അത് നമുക്ക് ഈ മണ്ടന്മാരുടെ അടുത്ത് പ്രയോഗിക്കാന്ന്.
ആ എന്നാ വേഗം പ്രയോഗിക്ക്.
നീ ഒന്ന് മിണ്ടായിരുക്ക. കാശ്മീർ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ, പക്ഷേ കേരളം ഫ്രീ.
പക്ഷേ
ഇനി അതും പോരെങ്കിൽ ഇല്ല വന്ന് കുറെ ആൾക്കാര്, അവരും ഫ്രീ. അയ്യോ ഞങ്ങൾക്ക് കാശ്മീർ വേണ്ടേ, ഓടിക്കോ. <laughs> എങ്ങനെയുണ്ടെന്റെ ബുദ്ധി? <laughs> അണ്ണാൻ കുഞ്ഞുങ്ങൾക്കും തന്നാലായത്.